ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എ എഫ് ഡി സെറ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നാഷണലിൻ്റെ എ എഫ് ഡി സെറ്റിൻ്റെ വളരെ പോപ്പുലറായിട്ടുള്ള സെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ, തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടങ്ങളിൽ ഇറങ്ങി ഒരുപാട് ഒരുപാട് വിറ്റഴിച്ച സെറ്റാണ്. പക്ഷേ അതിന് കുറച്ച് കംപ്ലൈൻറ്റുകൾ കാരണം അത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്ത നെക്സ്റ്റ് ലെവൽ പല പല മോഡൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത മോഡലിലോട്ട് അവർ നാഷണൽ മാറി വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എഫ് ഡി മറ്റേ അതിൻ്റെ സ്പീക്കർ സ്ക്വയർ ടൈപ്പ് സ്പീക്കറല്ലായിരുന്നു. അപ്പോൾ അതിന് കംപ്ലൈൻറ്റുകൾ കൂടുതലാണ്. അങ്ങനെ അവർ സ്റ്റോപ്പ് ചെയ്ത് വേറെ മോഡലൊക്കെ ആക്കി. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നൊരു എഫ് ഡി സെറ്റ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടുണ്ടായിരിക്കും. എൻ്റെ മറ്റേ പ്രീഡെക്കിൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ ഔട്ട് കൊടുത്തിരുന്നത് അതിനകത്താണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് കണ്ടിട്ട് കുറേ പേര് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് നേരെ എഫ് ഡിയുടെ വിശേഷങ്ങളൊക്കെ കാണാം. നേരെ വീഡിയോയിലോട്ട് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഉണ്ടെന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ എഫ് ഡിയുടെ വിശേഷങ്ങൾ കാണാം. വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ എഫ് ഡിയുടെ സെറ്റ് കേട്ടോ. എഫ് ഡിയുടെ സെറ്റ് നാഷണലിൻ്റെ R X C five one D എന്ന് പറഞ്ഞ മോഡലാണ് കേട്ടോ. ആ R X C five one D എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിൻ്റെ പല പല മോഡൽസ് ഉണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സ്റ്റീരിയോ ആണ്. രണ്ട് ഈ രണ്ട് സ്പീക്കറുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഇളക്കി മാറ്റാവുന്ന ടൈപ്പാണ്. പിന്നെ ദാണ്ട ഫ്രണ്ടിലായിട്ട് വന്നിട്ട് നാഷണലിൻ്റെ ബാഡ്ജിങ് ഉണ്ട്. പിന്നെ ദാണ്ട ഹെഡ്ഫോൺ ജാക്കുണ്ട്. പിന്നെ എക്സ് ബി എസ് എന്ന് പറഞ്ഞൊരു സ്വിച്ച് ഉണ്ട്, ബാസിൻ്റെ ആണ് കേട്ടോ. പിന്നെ എഫ് എം സ്റ്റീരിയോയുടെ ഒരു ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ മേളിലായിട്ട് നമ്മുടെ സെലക്ടർ സ്വിച്ചാണ്. അതിനകത്ത് ടേപ്പ്, റേഡിയോ, ലൈൻ ഇൻ, ഇതിന് ലൈൻ ഇന്നുള്ള മോഡലാണ്. പിന്നെ എഫ് എമ്മിൻ്റെ സ്റ്റീരിയോയും മോണോയും, പിന്നെ ബാൻഡാണ് F M, M W N, M W M W one, S W one ഒക്കെയാണ്. പിന്നെ ഇവിടെ ട്യൂണിങ്, ഫൈൻ ട്യൂണ്, മൈക്ക്. പിന്നെ ഇവിടെ വരുന്നത് എൽ ഇ ഡി ലെവൽ ഇൻഡിക്കേറ്ററാണ്, മറ്റേ ഓഡിയോ ലെവൽ. ഇതിൻ്റെ വേറെ വേറെ മോഡൽസിലൊക്കെ ചില മോഡൽസിലൊക്കെ ഇവിടെ ഇങ്ങനെ ക്ലോക്ക് വരുന്ന ടൈപ്പുണ്ട്. ഇതിന് ക്ലോക്കൊന്നുമില്ല. പിന്നെ വരുന്നത് five band equaliser, graphic ഇക്വലൈസറാണ് കേട്ടോ വരുന്നത്. അതിനകത്ത് അതായത് സബിൻ്റെയും പിന്നെ ഇത് ബാസ്, ട്രബിൾ ഒക്കെയാണ്, മിഡ് ഒക്കെയാണ് വരുന്നത്. രണ്ട് ബാസും ലോ ഫ്രീക്വൻസി, ഹൈ ഫ്രീക്വൻസി, ഇത് ട്രബിളും ലോ ഫ്രീക്വൻസിയും ഹൈ ഫ്രീക്വൻസിയാണ് വരുന്നത്. പിന്നെ നമ്മുടെ മിഡ്.
ഇവിടെ താഴെയായിട്ടാണ് വോളിയം കൺട്രോൾ വരുന്നത്. ഇങ്ങനെ സ്ലൈഡിങ് ആണ്. ഈ വോളിയം കൺട്രോളൊക്കെ അങ്ങ് ചീത്തയായി പോകും കുറേ കാലം കഴിയുമ്പോൾ. ഇപ്പം തന്നെ ചെറുതായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല നീറ്റ് സെറ്റാണ് കേട്ടോ. ഇത് നല്ല neat and clean neat and clean സെറ്റാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇത് എഫ് ഡിയുടെ ഒരു കുഞ്ഞൻ മോഡൽ സെറ്റാണ്. ഇതിനേക്കാൾ കുറച്ചും കൂടെ വലിയ മോഡൽ സെറ്റുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഡബിൾ കാസറ്റൊക്കെ ഇടുന്ന സെറ്റുകളുണ്ട്. അപ്പം ഇത് അത്യാവശ്യം ഇത് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു, ഞാനത് റെഡിയാക്കിയതാണ്. ഇപ്പോഴും അതിൻ്റെ പിഞ്ച് റോള് മാറണം. പിഞ്ച് റോള് മാറിയിട്ടില്ല. എന്നാൽ ചെറിയ പ്രശ്നമുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഏതാണ്ട് റേഡിയോ ഇവിടെ കിട്ടാൻ ഇച്ചിരി പാടാണ്. റേഡിയോ കിട്ടാനായിട്ട് പാടാണ്. ലൈൻ ഇന്നൊക്കെ വർക്ക് ചെയ്യാൻ അടിപൊളിയാണ്. നമുക്കപ്പം ഇതിനകത്തൊരു പാട്ട് ജസ്റ്റ് പ്ലേ ചെയ്ത് ഞാൻ കേൾപ്പിക്കാം. കൂടുതൽ കേൾപ്പിക്കാൻ പറ്റത്തില്ല, നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ അറിയാലോ.
മനസ്സിനുള്ളിൽ തനിച്ചു നിന്നു.
സമ്മാനം കിലുകിലെ കൊഞ്ചി നിൽക്കും നിനക്കൊരു സമ്മാനം.
ഒരു പൊന്നോല മിന്നാ മിന്നി ഇത്തിരി പൊന്നി.
കൂടുതൽ സമയം കേൾപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഈ പാട്ടൊക്കെ കോപ്പിറൈറ്റ് അടിക്കും. അപ്പം നമ്മുടെ കയ്യിൽ ഭക്തിഗാനത്തിൻ്റെ കാസറ്റുണ്ട്, ഇത് കുഴപ്പമില്ല. ഇത് നമ്മുടെ അമ്പലത്തിലെ കാസറ്റാണ്. അപ്പോൾ ഇത് യൂട്യൂബിലങ്ങും ഇല്ല.
ഭഗവാൻ ശ്രീഭവശങ്കര പ്രിയസുതനേ ഗം ഗം ഗണപതി ഹേ ഭഗവാൻ ശ്രീഭവശങ്കര പ്രിയസുതനേ.
അവതരിച്ച കുംഭിമുഖേശ, ആയിരം നെയ്വിളക്കു ഞാൻ തെളിച്ചിതാ കാരുണ്യമേകനെ ഗണപതിയേ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതായിരുന്നു നമ്മുടെ എഫ് ടി സെറ്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ ഇതേപോലത്തെ സെറ്റുകൾ നമുക്ക് കിട്ടുമ്പോൾ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. റിവ്യൂ ഒന്നും നോക്കണ്ട, പരിചയപ്പെടുത്താം നിങ്ങൾ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഒരു കാര്യം പറയാനുണ്ട്, ഞാൻ ഒരു പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ട്രാവലും കുക്കിങ്ങും അങ്ങനത്തെ കു- കൃഷിപരമായിട്ടുള്ള കുറേ ചാനൽ വ്ളോഗായിട്ട് തുടങ്ങാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം ഈ വീഡിയോ കാണുന്നവർ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെക്കും എല്ലാവർക്കും bye bye, see you, thank you for watching.